രണ്ടായിരത്തി ഇരുപത്തിനാലിൽ netflix ഇൽ റിലീസായ fool me once എന്ന ത്രില്ലർ സീരീസ് ആണ് നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത്. മായ എന്ന എക്സ് സോൾജിയർ അവളുടെ ഹസ്ബൻഡ് വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. പക്ഷേ ഒരു ദിവസം അവൾ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു നാനി ക്യാമ്പിൽ ആ ഹസ്ബൻഡിനെ വീണ്ടും കാണുന്നു. അതെങ്ങനെ സംഭവിക്കും? അവൾ അതന്വേഷിച്ച് പുറപ്പെടുന്നു. അവളുടെ സിസ്റ്ററും കുറച്ചുനാൾ മുമ്പ് ഇതുപോലെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഈ രണ്ട് മർഡറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്ക് നേരെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നയൻറ്റീൻ നയൻറ്റി സിക്സ് കാലഘട്ടമാണ് കാണിക്കുന്നത്. കുറച്ച് മുഖംമൂടിധാരികൾ ഒരു യുവാവിനെ പിടിച്ചുകൊണ്ട് പോകുന്നു. അവനെ അവർ ഒരു കസേരയിൽ കെട്ടിയിടുന്നു. എന്നിട്ട് അവന്റെ മുമ്പിൽ അവർ ഡാൻസ് ചെയ്യുന്നുണ്ട്. അടുത്ത സീൻ നമ്മുടെ കഥാനായികയായ മായയുടെ ഹസ്ബൻഡ് ഫ്യൂണറലാണ് കാണിക്കുന്നത്. അവൾ നല്ല വിഷമത്തിലാണ്. അവൾ തന്റെ ഹസ്ബൻഡായ ജോയെ കണ്ടുമുട്ടിയതും കല്യാണം കഴിച്ചതുമെല്ലാം ഓർക്കുന്നു. അവൾ തന്റെ മകളെയും കൂട്ടി അവിടുന്ന് പോകുന്നു. ഇത് സാമി. ഇദ്ദേഹമാണ് ജോയുടെ മർഡർ കേസ് അന്വേഷിക്കുന്നത്. വീട്ടിലെത്തിയ മായ ബാത്റൂമിൽ ഇരുന്ന് കരയുന്നു. പക്ഷേ അവളൊരു സ്ട്രോങ് വുമൺ ആണ്. അവൾ തന്റെ സങ്കടം ആരെയും കാണിക്കുന്നില്ല. അവിടെ എല്ലാവരും കൂടിയിട്ടുണ്ട്. മായ വന്ന് സാമിയെ കാണുന്നു. തന്നെ ജോയുടെ മദറാണ് ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതെന്ന് സാമി പറയുന്നു. ജോയുടെ മദർ ഒരു സൈക്കാട്രിസ്റ്റ് ആണ്. മായ തന്റെ മദറിലോയെ മീറ്റ് ചെയ്യുന്നു. അവരൊരു സൈക്കാട്രിസ്റ്റും ആയതുകൊണ്ട് തന്നെ മായയ്ക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് അവർ ചോദിക്കുന്നു. മായയ്ക്ക് അവളുടെ സിസ്റ്ററിനെ ആദ്യം നഷ്ടപ്പെട്ടു, ഇപ്പോൾ ഹസ്ബൻഡിനെയും. അതുകൊണ്ട് തന്നെ അവൾ വലിയ പ്രശ്നത്തിലായിരിക്കുമെന്ന് അവർ ഊഹിക്കുന്നു. പക്ഷേ തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മായ പറയുന്നു. അടുത്ത സീനിൽ മായ തന്റെ മോളെയും കൂട്ടി സ്വന്തം വീട്ടിൽ തിരിച്ചെത്തുന്നു. കൂടെ ഒരു കൂട്ടുകാരിയുമുണ്ട്. ആ കൂട്ടുകാരി അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു. അതൊരു ഡിജിറ്റൽ ഫോട്ടോ ഫ്രെയിമാണ്. പക്ഷേ അതിലൊരു ഹിഡൻ ക്യാമറയുണ്ട്. അത് നാനി ക്യാം ആണെന്ന് ആ കൂട്ടുകാരി പറയുന്നു. കുഞ്ഞിനെ നോക്കാൻ ഒരു നാനിയുണ്ട്. എന്തായാലും മോളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണ്ടേ എന്ന് ആ കൂട്ടുകാരി പറയുന്നു. അവരവിടെ ഇത് ഫിക്സ് ചെയ്യുന്നു. ആ മോളുടെ പേര് ലില്ലി എന്നാണ്. കുറച്ച് ദിവസത്തിനകം തന്നെ മായ അവളുടെ വർക്കിലേക്ക് തിരിച്ചു വരുന്നു. ലില്ലി ഇപ്പോ ഇസബെല്ല എന്ന് പറയുന്ന നാനിയാണ് നോക്കുന്നത്. വൈകുന്നേരം മായ വീട്ടിലെത്തുന്നു. ഇസബെല്ല അവിടെയുണ്ട്. ലില്ലിയെ മായ ഏൽപ്പിച്ച് ഇസബെല്ല അവിടുന്ന് പോകുന്നു. രാത്രി അവൾ ലില്ലിയെ ഉറക്കം കിടത്തുന്നു. ഈ സമയം പെട്ടെന്ന് അവൾക്ക് അവൾ സോൾജിയർ ആയിരുന്ന സമയത്തുള്ള ചില ഓർമ്മകൾ വരുന്നു. പണ്ടത്തെ എന്തെല്ലാമോ ചില കാര്യങ്ങൾ അവളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അവൾ ഉറക്കഗുളികയൊക്കെ കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത് തന്നെ. പിറ്റേന്ന് അവൾ ലില്ലിക്ക് ഭക്ഷണം കൊടുത്ത് ആ ഹിഡൻ ക്യാമറയുടെ മെമ്മറി കാർഡ് എടുത്ത് നോക്കുന്നു. അതിൽ എല്ലാം വളരെ നോർമലായിട്ടാണ് കാണുന്നത്. ഇസബെല്ല കുഞ്ഞിനെ നല്ലപോലെ നോക്കുന്നുണ്ട്. ഈ സമയം അവൾക്കൊരു ഫോൺ കോൾ വരുന്നു. അവളത് അറ്റൻഡ് ചെയ്യുന്നു. അത് അവളുടെ ആ മദറിലോ ആണ്. ഈ വീക്കെൻഡിൽ അവരുടെ ഫാമിലിക്ക് ചെല്ലാനാണ് മദറിലോ പറയുന്നത്. പക്ഷേ ഈ വീക്കെൻഡിൽ തനിക്ക് ഫ്രണ്ട്സുമായി മീറ്റിംഗ് ഉണ്ടെന്ന് അവൾ പറയുന്നു. പക്ഷെ ലില്ലി വീക്കെൻഡിലൊക്കെ അവിടെയാണ് ചെലവഴിക്കാറ്. അതുകൊണ്ട് തന്നെ അവളുടെ റുട്ടീനിൽ മാറ്റം വരുത്തണ്ട എന്ന് മദറിലോ പറയുന്നുണ്ട്. മായയ്ക്ക് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ലില്ലിയെ നോക്കാൻ അവൾക്കധികം സമയം കിട്ടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ പലപ്പോഴും മദറിലോയുടെ അടുത്തൊക്കെ തന്നെയായിരുന്നു. ഇത് മായയ്ക്ക് അധികം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ പെട്ടെന്നാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഹിഡൻ ക്യാമറയിൽ ഒരു രൂപം. അതാരാണെന്ന് അവൾ നോക്കുന്നു. അയാളുടെ ബാക്ക് സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. അയാൾ പെട്ടെന്ന് ഒരു സൈഡിലേക്ക് മുഖം തിരിക്കുന്നു. അത് അത് തന്റെ ഹസ്ബൻഡ് അല്ലേ? ഇതെങ്ങനെ സാധിക്കും? അവളാകെ ഞെട്ടിപ്പോകുന്നു. ജോ കുഞ്ഞിനെ അടുത്ത് വിളിച്ച് അവളെ എടുക്കുന്നുണ്ട്. മായ ഓടിച്ചെന്ന് ലില്ലിയോട് കാര്യം തിരക്കുന്നു. ഇന്നലെ ഇവിടെ അച്ഛൻ വന്നിരുന്നു. പക്ഷെ ലില്ലി അത് നിഷേധിക്കുകയാണ്. ഇല്ല എന്ന് അവൾ പറയുന്നു. അത് കൊച്ചു കുഞ്ഞല്ലേ, അവൾക്ക് അതൊന്നും ഓർമ്മയില്ലാത്ത പോലെ. പക്ഷേ മായ ആകെ കൺഫ്യൂഷനിലാവുന്നു. മായ ഓടി മുകളിലേക്ക് പോകുന്നു. അവൾ ജോ ഇട്ടിരുന്ന ആ ഡ്രസ്സ് അവിടെ എല്ലാം തിരക്കുകയാണ്. പക്ഷേ അത് അവിടെ എങ്ങും കാണുന്നില്ല. അത് ഇട്ട് വെച്ചിരുന്ന കവർ മാത്രം അവിടെയുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് ഇസബെല്ല വരുന്നത് മായ കാണുന്നു. ഇസബെല്ല തന്റെ ഡ്യൂട്ടി ചെയ്യാനായി വരികയാണ്. പക്ഷെ മായ അവളെ ആ ഹിഡൻ ക്യാമറയിലുള്ള ദൃശ്യങ്ങൾ കാണിക്കാൻ വേണ്ടി ചെല്ലുന്നു. ഇസബെല്ല പക്ഷേ അവളെ സംശയിക്കുകയാണ്. നിങ്ങൾ എന്നെ സംശയിക്കുകയായിരുന്നു എന്ന് ഇസബെല്ല മായയോട് ചോദിക്കുന്നു. നാനി ക്യാമൊക്കെ വെച്ച് തന്നെ സ്പൈ ചെയ്യുകയായിരുന്നു എന്ന് അവൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ജോയെ കണ്ടിട്ടും അവളത് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. നിങ്ങൾ എന്നെ പേടിപ്പിക്കുകയാണെന്നൊക്കെ ചോദിച്ച് അവൾ അവിടെ നിന്ന് ഒച്ചയിടുന്നു. ഇതെല്ലാം കേട്ട് മായയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ മായയുടെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ച് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഇസബെല്ല അവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. മായ കണ്ണു കഴുകുകയാണ്. അവൾക്ക് നല്ലപോലെ നീറുന്നുണ്ട്. ഈ സമയം സാമി അങ്ങോട്ടേക്ക് വരുന്നു. ഇതെല്ലാം കണ്ടിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. മായ ആ ഹിഡൻ ക്യാമറയിലെ ഫുട്ടേജസ് കാണിക്കാൻ നോക്കുന്നു. പക്ഷേ ആ മെമ്മറി കാർഡ് അതുമായിട്ടാണ് ഇസബെല്ല രക്ഷപ്പെട്ടിരിക്കുന്നത്. അവൾ കാര്യങ്ങളെല്ലാം സാമിയോട് പറയുന്നു. ഇവിടെ ജോ വന്നിരുന്നുവെന്ന് അവൾ പറയുന്നു. പക്ഷേ സാമി അതൊന്നും വിശ്വസിക്കുന്നില്ല. സാമി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് ജോയുടെ മർഡറിനെ കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. എന്തായാലും അത് തന്നോട് ചോദിച്ചോളാൻ മായ പറയുന്നു. ജോ കൊല്ലപ്പെട്ട രാത്രി മായ നടന്നു വരികയായിരുന്നു. അങ്ങോട്ടേക്ക് രണ്ട് ബൈക്കിലായി രണ്ടുപേർ വരുന്നു. അവർ മായയുടെ ബാഗ് തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ട്. അവർ ജോയെയും ആക്രമിക്കുന്നു. ജോയുടെ വാളറ്റ് അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ജോയും റെസിസ്റ്റ് ചെയ്യുന്നു. ഈ സമയം അവരൊരു ഗണ്ണെടുത്ത് ജോയെ വെടിവെക്കുകയാണ്. അതൊരു നയൻ മില്ലിമീറ്റർ ഗ്ലോക്ക് സെവൻറ്റീൻ ഗണ്ണാണ്. അതുപോലൊരു ഗണ്ണ് ഓവർസീസ് ആയിരുന്ന സമയത്ത് മായയ്ക്ക് ഇഷ്യൂ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഗണ്ണ് ഇതുപോലെ ചെറുപ്പക്കാർ ക്യാരി ചെയ്യുമോ എന്ന് സാമി ചോദിക്കുന്നുണ്ട്. മായ മിലിറ്ററിയിലായിരുന്നതുകൊണ്ട് തന്നെ കുറെ ഗണ്ണുകൾ അവളുടെ കൈവശമുണ്ട്. അത് കാണാൻ പറ്റുമോ എന്ന് സാമി ചോദിക്കുന്നു. അവൾ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്തേക്ക് സാമിയെ കൊണ്ടുപോകുന്നു. അവളുടെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടാണ് അത് വെച്ചിരിക്കുന്ന ലോക്കർ ഓപ്പൺ ചെയ്യുന്നത്. അതിനകത്ത് കുറെ വെപ്പൺസ് ഉണ്ട്. പക്ഷെ സാമിയുടെ ശ്രദ്ധ അവിടെ പുറത്ത് വെച്ചിരിക്കുന്ന ഒരു ഗണ്ണിലേക്കാണ്. അത് ഗ്ലോക്ക് സെവൻറ്റീൻ ഗണ്ണാണ്. അത് ലീഗലി ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണെന്ന് മായ പറയുന്നു. എന്തായാലും സാമി അത് അവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഞാൻ എന്റെ ഹസ്ബൻഡിനെ കൊന്നുവെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് മായ സാമിയോട് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞ് അയാൾ അതുമായി അവിടുന്ന് പോകുന്നു. പോകുന്ന വഴിക്ക് സാമി തന്റെ ഗേൾഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അവരുടെ കല്യാണമാണ് അടുത്ത് തന്നെ. പക്ഷെ പെട്ടെന്ന് സാമിയുടെ കാറ് ആക്സിഡന്റിൽ പെടുന്നു. പക്ഷേ സാമിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അടുത്ത സീൻ, മായ തന്റെ മദറിലോയെ വിളിച്ച് ജോയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സംശയം തോന്നിയിരുന്നു എന്ന് ചോദിക്കുന്നു. ബോഡി കാണാൻ എങ്ങനെയുണ്ടായിരുന്നുവെന്നും അവൾ ചോദിക്കുന്നു. പക്ഷേ മദറിലോയ്ക്ക് ദേഷ്യം വരികയാണ്. ഇനി ഉടനെ തന്നെ ഒരു കൗൺസിലിംഗ് എടുക്കണമെന്ന് മദറിലോ അവളോട് പറയുന്നു. പക്ഷേ തനിക്ക് കൗൺസിലിംഗ് ഒന്നും വേണ്ട, ജോ എങ്ങനെയിരുന്നുവെന്ന് അവൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു. അത് ജോ തന്നെയായിരുന്നുവെന്ന് മദറിലോ പറയുന്നു. അടുത്ത സീൻ, സാമി തന്റെ പോലീസ് ഓഫീസറെ പോയി കാണുകയാണ്. ഒരു പൂച്ച വട്ടം ചാടിയത് കൊണ്ടാണ് കാർ അപകടത്തിൽപ്പെട്ടതെന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷേ അവരത് വിശ്വസിക്കുന്നില്ല. ഈ സാമിക്ക് കുറെ നാൾക്ക് മുമ്പ് എന്തോ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആൾ വലിയ ഡിപ്രഷനിലായിരുന്നു. എന്തായാലും സാമി ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോവുകയല്ലേ, അതുകൊണ്ട് തന്നെ അതെല്ലാം മറന്നേക്കാൻ അവർ പറയുന്നുണ്ട്. എന്തായാലും ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ മാർട്ടി എന്ന് പറയുന്ന ഒരാളെയും കൂടെ ജോയുടെ കേസിൽ സാമി അസിസ്റ്റ് ചെയ്യാൻ ആ ഓഫീസർ ഇടുകയാണ്. സാമിയും മാർട്ടിയും ജോ കൊല്ലപ്പെട്ട ആ പാർക്കിൽ എത്തുകയാണ്. അവിടെ വെച്ച് സാമി മാർട്ടിയോട് മായ തന്റെ മരിച്ചുപോയ ഹസ്ബൻഡിനെ വീണ്ടും കണ്ടുവെന്ന് പറഞ്ഞത് പറയുന്നു. ഇത് കേട്ട് മാർട്ടി അത്ഭുതപ്പെടുന്നുണ്ട്. എല്ലാം മായയുടെ പ്ലാനാണെന്നാണ് ഇവർ കരുതുന്നത്. മായയുടെ മേൽ അവർക്ക് നല്ല സംശയം വരുന്നു.
അടുത്ത സീൻ, മായ ഇസബെല്ലയെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഫോണിൽ അവളെ കിട്ടുന്നില്ല. അവൾ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൾ ഒരു ചുമന്ന കാർ തന്നെ ഫോളോ ചെയ്യുന്നത് നോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കാർ വഴിമാറിപ്പോയി. മായ ലില്ലിയെയും കൂട്ടി തന്റെ സിസ്റ്ററിന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. സിസ്റ്റർ മരിച്ചു പോയെങ്കിലും അവിടെ സിസ്റ്ററിന്റെ മക്കളും ഭർത്താവുമുണ്ട്. സിസ്റ്ററിന്റെ ഹസ്ബൻഡ് എഡി അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ ആകെ വിഷമത്തിലാണ്. മായ ചെന്ന് എഡിയോട് സംസാരിക്കുന്നു. അവിടെ അവളുടെ സിസ്റ്ററിന്റെ കുറെ സാധനങ്ങൾ ഒരു പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കളയാൻ അവൾ എഡിയോട് പറയുന്നുണ്ട്. പക്ഷേ അയാൾക്കതിന് മനസ്സ് വരുന്നില്ല. മായ ലില്ലിയെ അവിടെ നിർത്തി ഇസബെല്ലയെ തിരക്കി പോവുകയാണ്. പോകുന്ന വഴിയിൽ അവൾ സാമിയെ കാണുന്നു. അവൾ ഇസബെല്ലയെ തിരക്കി പോകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. ജോ മരിച്ചു പോയെന്ന് സാമി അവളെ വീണ്ടും ഓർപ്പിക്കുന്നു. പക്ഷേ താൻ ആ ഫുട്ടേജസിൽ ജോയെ കണ്ടുവെന്ന് അവൾ തറപ്പിച്ച് പറയുന്നു. അത് ഇസബെല്ലയും കണ്ടിരിക്കും. ഞാൻ എന്തായാലും അവളെ തിരികെ കണ്ടുപിടിക്കുമെന്ന് അവൾ പറയുന്നു. മായ ഇസബെല്ലയുടെ വീട്ടിലെത്തുന്നു. പക്ഷെ അവൾ എത്ര കൊട്ടി വിളിച്ചിട്ടും ഇസബെല്ല വാതിൽ തുറക്കുന്നില്ല. അവൾ വീടിനകത്തുണ്ടെന്ന് മായക്കറിയാം. പക്ഷേ അവളെ കാണാൻ കഴിയാതെ മായ തിരിച്ചു പോകുന്നു. അടുത്ത സീൻ, മായ തന്റെ സിസ്റ്ററിന്റെ മകൾ ആബി ഫുട്ബോൾ കളിക്കുന്ന സ്ഥലത്താണുള്ളത്. പക്ഷെ ആബിയുടെ കോച്ച് അവൾ കളിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് അവളെ മാച്ചിൽ നിന്ന് പുറത്താക്കുന്നു. ഇത് കണ്ട് മായയ്ക്ക് നല്ല ദേഷ്യം വരുന്നു. അവൾ അയാളോട് വഴക്കിടുന്നുണ്ട്. മായ അവിടെ തിരിച്ചു പോകാൻ ഒരുങ്ങുന്നു. പക്ഷേ അവളുടെ സിസ്റ്ററിന്റെ ഹസ്ബൻഡ് എഡി അങ്ങോട്ടേക്ക് വരുന്നു. എന്നിട്ട് നീ എന്റെ കുട്ടികളുടെ അടുത്തേക്ക് വരരുതെന്ന് അവളെ വാൺ ചെയ്യുന്നു. പക്ഷേ ഞാൻ അവരുടെ ആന്റിയാണെന്ന് അവൾ പറയുന്നു. പിന്നെ അതുപോലെ അയാൾ നമ്മുടെ മോളെ ബുള്ളി ചെയ്യുകയായിരുന്നു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല എഡിയുടെ പ്രശ്നം. അന്നത്തെ ആ ഇൻസിഡന്റ്, അതിനുശേഷം നിന്റെ സിസ്റ്റർ കൊല്ലപ്പെട്ടു, പിന്നെ നിന്റെ ഹസ്ബൻഡ് നിന്റെ കൂടെ മരണം കൂടെയുണ്ടെന്ന് അയാൾ അവളോട് പറയുന്നു. പണ്ടത്തെ എന്തോ ഒരു കാര്യമാണ് അയാൾ പറയുന്നത്. എന്തായാലും നീ എന്റെ കുട്ടികളെ കണ്ടുപോകരുതെന്ന് വാൺ ചെയ്ത് അയാൾ ആബിയുമായി പോകുന്നു. അടുത്ത സീനിൽ സാമി തന്റെ ഗേൾഫ്രണ്ടുമായി ഒരു ബാറിലിരിക്കുകയായിരുന്നു. അവർ തങ്ങളുടെ വെഡിങ്ങിന്റെ കാര്യമെല്ലാം ഡിസ്കസ് ചെയ്യുകയാണ്. പക്ഷേ ഈ സമയം അത്രയും സാമിയുടെ മനസ്സിൽ ആ കൊലപാതക കേസ് തന്നെയാണ്. ആ സമയം മാർട്ടി സാമിയെ വിളിക്കുന്നു. ജോയുടെ കൊലയ്ക്ക് കാരണമായ ആ ബുള്ളറ്റ്സിന്റെ ബാലിസ്റ്റിക് റിപ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് മാർട്ടി സാമിയോട് പറയുന്നു. അത് ചെക്ക് ചെയ്ത് നോക്കാനും സാമിയോട് അവൻ പറയുന്നു. സാമി വേഗം തന്നെ അതെടുത്ത് നോക്കുന്നു. അടുത്ത സീനിൽ മായ തന്റെ ഫ്രണ്ട്സുമായി ഒരു ഗെറ്റ് ടുഗദറിലാണ്. അവരെല്ലാവരും മായയെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇത് ഷെയ്ൻ. ഷെയ്നോട് അവൾ താൻ ജോയെ കണ്ട കാര്യം പറയുന്നു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു റെഡ് ഫോക്സ് വാഗൻ തന്നെ രണ്ടു വട്ടം ഫോളോ ചെയ്തതായി അവൾ പറയുന്നുണ്ട്. ആ കാറിന്റെ ഫോട്ടോ അവൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവന്. ആ കാർ നമ്പർ വെച്ച് അതിന്റെ ഓണറെ കണ്ടുപിടിച്ചു കൊടുക്കാൻ അവൾ അവനോട് പറയുന്നു. അവനത് ഏൽക്കുന്നു. അപ്പോഴാണ് അവൾക്ക് മദറിലോട് കോള് വരുന്നത്. അവളത് അറ്റൻഡ് ചെയ്യുന്നു. ഇസബെല്ല എന്താ നിന്റെ കൂടെ ഇനി വർക്ക് ചെയ്യണ്ട എന്ന് പറയുന്നതെന്ന് മദറിലോ അവളോട് ചോദിക്കുന്നു. ഇസബെല്ല അപ്പൊ മദറിലോട് വീട്ടിലുണ്ട്, അവൾ അവിടെയുണ്ടോ എന്ന് മായ ആകാംക്ഷയോട് ചോദിക്കുന്നു. എന്തായാലും താൻ വരുന്നത് വരെ അവളെ പറഞ്ഞു വിടല്ലേ എന്ന് അവൾ മദറിലോട് പറയുന്നു. പെട്ടെന്ന് തന്നെ അവൾ അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷെ പോകുന്ന വഴി ഇസബെല്ലയുടെ കാർ മദറിലോട് വീട്ടിൽ നിന്ന് പോകുന്നത് മായ കാണുന്നു. അവൾ ആ കാറിനെ ഫോളോ ചെയ്യുന്നു. ഇസബെല്ല തനിക്ക് പിടിതരാൻ ഒരുക്കമല്ലെന്ന് മായയ്ക്ക് മനസ്സിലായി. അവൾ കുറെ ദൂരം അവരെ ചേസ് ചെയ്യുന്നു. അവസാനം ഒരു സ്ഥലത്ത് അവരുടെ കാർ നിൽക്കുന്നു. മായയും അവിടെ കൊണ്ടുപോയി കാർ നിർത്തുന്നു. പക്ഷേ ഇസബെല്ലയുടെ കൂടെ ഉണ്ടായ ആൾ മായയെ തടയുന്നു. ഇസബെല്ല ഓടിപ്പോകുന്നത് മായ കാണുന്നുണ്ട്. അയാളെ ഒരുവിധം തള്ളി മാറ്റി മായ അവളുടെ പുറകെ പോയി നോക്കുന്നു. പക്ഷേ അവിടെയെങ്ങും ഇസബെല്ലയെ കാണുന്നില്ല.
ഇസബെല്ലയെ കിട്ടാതെ അവൾ തിരിച്ച് മദറിലോടെ വീട്ടിലെത്തുന്നു. എന്തിനാ അവളെ വിട്ടതെന്ന് അവൾ മദറിലെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. പിന്നെ അവളെ ഞാൻ പിടിച്ചു വെക്കണമായിരുന്നു എന്ന് അവർ ചോദിക്കുന്നു. നീ എന്തിനാ ഇസബെല്ലയെ ഉപദ്രവിച്ചതെന്ന് മായയോട് അവർ ചോദിക്കുന്നു. എനിക്ക് അവളോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നെന്ന് മായ പറയുന്നു. പക്ഷേ അവളുടെ ഭാഗം കേൾക്കാനൊന്നും മദറിലോ തയ്യാറാകുന്നില്ല. ഇസബെല്ലയുടെ ഫാമിലി കുറെ കാലങ്ങളായി നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. ഇങ്ങനെയെല്ലാം മദറിലോ അവളെ ഒഫൻഡ് ചെയ്യുന്നു. അപ്പോ മരുമകളായ എന്നെക്കാളും അവളെയാണ് വിശ്വാസമല്ലേ എന്ന് മായ ചോദിക്കുന്നു. നീ അവളെ സ്പൈ ചെയ്തുവെന്ന് എലിസബത്ത് പറഞ്ഞല്ലോ എന്ന് മദറിലോ ചോദിക്കുന്നു. പക്ഷേ ഞാൻ എന്താണ് കണ്ടതെന്ന് അവൾ പറഞ്ഞു എന്ന് മായ തിരിച്ചു ചോദിക്കുന്നു. ഞാൻ ജോയെ കണ്ടു, പക്ഷേ അത് വിശ്വസിക്കാൻ മദറിലോ തയ്യാറാകുന്നില്ല. നിനക്കൊരു കൗൺസിലിംഗ് ആവശ്യമാണെന്ന് അവർ പറയുന്നു. പിന്നെ നമ്മൾ കുഴിച്ചിട്ടത് ആരെയായിരുന്നുവെന്ന് മദർലോ ചോദിക്കുന്നു. നിനക്ക് അന്ന് എബ്രോഡിലായിരുന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം അഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് അവർ അവളോട് പറയുന്നു. നേരത്തെ അവളുടെ സിസ്റ്ററിന്റെ ഹസ്ബൻഡ് പറഞ്ഞ ആ സംഭവം തന്നെയായിരിക്കും ഇതും. തന്നെ വിശ്വസിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്ന് മായയ്ക്ക് മനസ്സിലായി. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് നിനക്ക് ലില്ലിയെ നോക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മദർലോ അവളോട് പറയുന്നു. ഇതെല്ലാം കേട്ട് മായയ്ക്ക് ദേഷ്യം വരുന്നു. എനിക്കൊരു കുഴപ്പവുമില്ലെന്ന് അവൾ അവരോട് തർക്കിക്കുന്നു. നീ അവനെ സ്നേഹിച്ചിരുന്നു എന്ന് മദർലോ അവളോട് ചോദിക്കുന്നു. ഞാൻ ജോയെ സ്നേഹിച്ചിരുന്നു എന്ന് അവൾ തറപ്പിച്ച് പറയുന്നു. മായ തിരിച്ച് തന്റെ വീട്ടിലെത്തുന്നു. അവൾ അവിടെ എത്തുന്ന നേരം സാമിയും മാർട്ടിയും അവിടെ എത്തിയിട്ടുണ്ട്. അവർ അവളോട് ജോയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ ബുള്ളറ്റ്സിന്റെ ബാലിസ്റ്റിക് റിപ്പോർട്ട് പറയാൻ വന്നതാണ്. അതേ സെയിം ഗണ്ണ് വെച്ച് തന്നെയാണ് അവളുടെ സിസ്റ്ററും കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് അവർ അവളോട് പറയുന്നു. അവൾ അത് കേട്ട് ഞെട്ടിപ്പോന്നു. ഈ സമയം ആരോ അവളുടെ സിസ്റ്ററിന്റെ കല്ലറയിൽ പൂക്കൾ വെക്കുന്നത് കാണാം. അടുത്ത സീനിൽ ആ ഫുട്ബോൾ കോച്ച് ഒരു വാനിന്റെ ഡോർ തുറക്കുന്നത് കാണാം. അയാൾ അതിൽ നിന്ന് എന്തോ എടുക്കുകയാണ്. പെട്ടെന്ന് അവിടെ താഴെയായി കുറച്ച് ചോരപ്പാടുകൾ അയാൾ കാണുന്നു. അയാൾ അത് വേഗം ഒരു തുണിയിട്ട് മറയ്ക്കുന്നുണ്ട്. ഈ സമയം എലിസബത്ത് തന്റെ കയ്യിലുള്ള എസ് ഡി കാർഡ് എടുത്ത് അതിലുള്ള എന്താണെന്ന് നോക്കുകയാണ്. അതിൽ ജോയുള്ളത് അവൾ കാണുന്നുണ്ട്. അവൾ അത് ഡിലീറ്റ് ചെയ്യുന്നു. ഇതോടുകൂടെ fool me once ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.